രാഷ്ട്രപതി Draupadi Murmu വിന്റെ Sabarimala സന്ദർശനത്തിനിടെ ഗുരുതര സുരക്ഷാ വീഴ്ച. പ്രസിഡന്റ് എത്തിയ വ്യോമസേനാ ഹെലികോപ്റ്ററിന്റെ ടയർ പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ താഴ്ന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ പിന്നീട് തള്ളിമാറ്റി. സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനത്തോട് വിശദീകരണം തേടും.
രണ്ട് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയിൽ രാവിലെ 8:30-ന് രാഷ്ട്രപതി പ്രമാടത്തിറങ്ങി. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ പുറകിലെ വലതുവശത്തെ ടയർ കോൺക്രീറ്റിലേക്ക് താഴ്ന്നു. രാഷ്ട്രപതി പുറത്തേക്കിറങ്ങിയതിനു ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ തള്ളി നീക്കി. സുരക്ഷയുടെ കാര്യത്തിൽ സംസ്ഥാനത്തിന് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിഗമനം. ചീഫ് സെക്രട്ടറിയോടും DGPയോടും വിശദീകരണം തേടും. അതേസമയം സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട്.
ഹെലിപ്പാഡ് അതിൻ്റെ സെൻട്രലായിട്ട് എച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലാൻഡ് ചെയ്തപ്പോൾ അല്പം ബാക്കിലേക്കായി പോയി. നമുക്ക് ഈ സെൻട്രലിലേക്കൊന്ന് നീക്കി നിർത്തണം.
സർക്കാരിന്റെ വീഴ്ചയാണ് കണ്ടതെന്ന് പ്രതിപക്ഷം.
രാഷ്ട്രപതിയുടെ സന്ദർശനം വരുമ്പം പ്ലാൻ ബി തയ്യാറാക്കുന്ന കാര്യത്തിലുണ്ടായ ഒരു വീഴ്ചയാണ് ഹെലികോപ്റ്റർ ഇവിടെ താഴുന്ന സാഹചര്യം ഉണ്ടായത്.
കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലമാണ് നേരത്തെ നിശ്ചയിച്ചിരുന്ന നിലയ്ക്കൽ മാറ്റി പ്രമാടത്ത് രാഷ്ട്രപതി ഇറങ്ങിയത്. അവിടെ ഹെലിപ്പാഡ് നിർമ്മിച്ചു വന്നപ്പോൾ നേരം വെളുത്തു. സെറ്റാകുന്നതിന് മുമ്പ് ഹെലികോപ്റ്റർ ഇറങ്ങിയത് കൊണ്ടാണ് അവിടെ വിള്ളൽ വീണതും ടയർ പൂണ്ടുപോയതും. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, പത്തനംതിട്ട.